ഓണക്കിയാ അന്നേരം നമ്മളെ റേഷൻ കടയിൽ നിന്നുള്ള ഓണക്കിറ്റ് കിട്ടിയിട്ടുണ്ട് കേട്ടോ.
ഉം.
അന്നേരം ഓണക്കിറ്റിലുള്ള സാധനങ്ങൾ എന്തൊക്കെയാ നോക്കി. ഇതാണ് കേട്ടോ കവർ, ഒരു തുണിസഞ്ചിയാണ്. പിന്നെ ഇതിൻ്റെ അകത്ത് പതിനാല് ഐറ്റം ഉണ്ട് എന്നാണ് ഫോണിലൊക്കെ കണ്ടത് ന്യൂസിൽ.
ഇത് കാണിച്ചു കൊടുക്ക്.
അന്നേരം ഇതിൽ ഫസ്റ്റ് കിട്ടിയ ഐറ്റം ഇതാ സേമിയ പായസത്തിന്റെ ഒരു ഇൻസ്റ്റന്റ് സേമിയ സേമിയ മിക്സ് ആണ് കേട്ടോ. ഇത് ഇത് എത്ര ഗ്രാമിൻ്റെ ആണെന്നറിയില്ല, നോക്കട്ടെ കേട്ടോ എത്ര ഗ്രാമിൻ്റെ ആണെന്ന്. ഇരുന്നൂറ്റമ്പത് ഗ്രാമിൻ്റെ ആണ് കേട്ടോ. ഇരുന്നൂറ്റമ്പത് ഗ്രാമിൻ്റെ മിക്സ് ആണ് കേട്ടോ. അത് സേമിയ മിക്സ് ആണ്. കുഞ്ഞൊച്ചിടല്ലോ, എന്നാ കുഞ്ഞു കുടിച്ചോ. ഇത് ചെറുപയറാണ്. ചെറുപയർ അര കിലോ ഉണ്ടെന്ന് തോന്നുന്നുണ്ട്. അര കിലോ ചെറുപയറുണ്ട്. ചക്കു ഇവിടെ വെക്കും. നെയ്യിൻ്റെ ഒരു ചെറിയ പാക്കറ്റ് ഉണ്ട് കേട്ടോ. ചെറിയൊരു പാക്കറ്റാണ്, അമ്പത് എം എല്ലിൻ്റെ. പിന്നെ ഒരു കോക്കനട്ടിൻ്റെ വെളിച്ചെണ്ണ ഉണ്ട് അര ലിറ്ററിൻ്റെ. പിന്നെ ഒരു സാമ്പാർ പൊടി ഉണ്ട്.
നാട്ടാമ്പര പൊടിണ്ട്.
ഇത് മല്ലിപ്പൊടിയാണ് കേട്ടോ, ശബരീൻ്റെ ഒരു പാക്കറ്റ് മല്ലിപ്പൊടി ഉണ്ട്. ഒരു കുടുപ്പുണ്ട്. കാ കിലോ സാമ്പാർ പരിപ്പുണ്ട്. കാ കിലോ ചെറുപയർ പരിപ്പുണ്ട്. എനിക്ക് പായസം വെക്കാനുള്ള പരിപ്പായിട്ടോ. ഇവർക്ക് സേമിയ പായസം ഉണ്ട്, ഇവർക്ക് സേമിയ പായസം. ഞാൻ സേമിയ പായസം കുടിക്കാത്തോണ്ട് എനിക്ക് ചെറുപയർ പായസം കേട്ടോ ഓണത്തിന്. പിന്നെ ചായപ്പൊടി ഉണ്ട്, അമ്പത് ഗ്രാമാന്ന് തോന്നുന്നുണ്ട്.
എന്റെ മോനെ, എന്തൊരു കുഞ്ഞി
അമ്പത് ഗ്രാമിന്റെ ചായപ്പൊടി ഉണ്ട്. ഒരു പാക്കറ്റ് മുളക് പൊടി ഉണ്ട്. നമ്മളിവിടെ സാധാരണ ഇങ്ങനത്തെ മുളക് പൊടി മേടിക്കലില്ല കേട്ടോ, പാക്കറ്റ് മേടിക്കൽ കുറവാണ്. പിന്നെ ഇതെന്താ സംഭവം, മഞ്ഞൾപ്പൊടി ഉണ്ട്, കാഷ്യൂനട്ട് ഉണ്ട് കേട്ടോ. കാഷ്യൂനട്ടിന്റെ ഒരു പാക്കറ്റ് ഉണ്ട് കേട്ടോ. ഇത്രയും സാധനങ്ങളാണ് നമ്മളെ റേഷൻ കടയിലെ കിറ്റിൻ്റെ അകത്തുള്ളത്.
എടി, പിന്നെ തിന്നാ.
അത് ഒച്ചയിടല മുത്തുമണി. എന്നാ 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 പിടിച്ചോ.
കാ
നിൽക്കുന്ന കാര്യമില്ല, വീഡിയോ എടുത്തിട്ട് തരാം, വീഡിയോ എടുത്തിട്ട്.
ഈശ എന്നാ കൊടുക്കടോ.
ആ പറ.
ഒരു ഇത്രയും സാധനങ്ങളാണ് നമ്മളെ റേഷൻ കടയിൽ നിന്ന് കിട്ടിയ കിറ്റാണ് കേട്ടോ.
ആ ഇതപ്പ ഇതോ
ഇന്ന് ഫസ്റ്റ് ഇന്നാണ് കൊടുക്കാൻ തുടങ്ങിയത്. പതിനാല് ഐറ്റം ഉണ്ടെന്ന് പറഞ്ഞു. ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ് എട്ട് ഒമ്പത് പത്ത് പതിനൊന്ന് പന്ത്രണ്ട് പതിമൂന്നല്ലേ? ഒന്ന് രണ്ട് മൂന്ന്
പതിനാല് ഒന്ന്
പതിനാല്.
നാല് അഞ്ച് ആറ് ഏഴ് എട്ട് ഒമ്പത് പത്ത് പതിനൊന്ന് പന്ത്രണ്ട് പതിമൂന്ന്. കവർ അടക്കായിരിക്കാം പതിനാല്.
പതിനാല്, ഇതാ പതിനാല്.
അത് കൂട്ടി
ഇല്ല, ഒന്ന്
ഇല്ല.
ഇതാ ഇതാ ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ് എട്ട് ഒമ്പത് പത്ത് പതിനൊന്ന് പന്ത്രണ്ട് പതിമൂന്ന്.
രണ്ട്. ഉം.
കവർ അടക്കാൻ തോന്നുന്നുണ്ട് പതിനാല് ഐറ്റം എന്ന് പറയുന്നത് കേട്ടോ.
ആ.
ഈ തുണിസഞ്ചി അടക്കാണ് പതിനാല് ഐറ്റം എന്ന് പറയുന്നത്. അങ്ങനെ കുഴപ്പമില്ല കേട്ടോ. നമ്മളെപ്പോലെ സാധാരണക്കാർക്ക് ഇതൊക്കെ കിട്ടുമ്പോൾ കുഴപ്പമില്ലാത്ത കാര്യമാണ്. അപ്പോൾ ഇതിനെക്കുറിച്ച് തന്നെ പലരും പല രീതിയിലുള്ള അഭിപ്രായങ്ങൾ പറയും കേട്ടോ. എന്നെ സംബന്ധിച്ച് ഞാൻ പറയുള്ളൂ, നമുക്ക് നമ്മൾ ബുദ്ധിമുട്ടിയിരിക്കുന്ന സമയത്ത് ഇങ്ങനെയൊക്കെ കിട്ടുമ്പോൾ നമ്മളെപ്പോലുള്ള സാധാരണക്കാർക്ക് ഇതൊക്കെ വലിയ ആശ്വാസമുള്ള കാര്യമാണ് കേട്ടോ. അതുകൊണ്ട് ഇത്രയും സാധനങ്ങളാണുള്ളത്.
ഫ്രീ ആയിട്ട് ഫ്രീ ആയിട്ട്.
ഓ ഇത്രയൊക്കെ തന്നെയുള്ളൂ കേട്ടോ, കാര്യമായിട്ടൊന്നുമില്ല. ഞാനിതിപ്പോൾ ഇപ്പം റേഷൻ കടയിൽ നിന്ന് അരി മേടിച്ച് വന്നുള്ളൂ. അന്നേരം ഈ കിറ്റ് കണ്ടപ്പോൾ ഞാൻ വിചാരിച്ചു നിങ്ങളോടും കൂടെ ഷെയർ ചെയ്യാന്ന്. ഞാൻ ഫോണിൽ ന്യൂസിൽ കണ്ടായിരുന്നു, ഡെയിലി അപ്ഡേറ്റിൽ കണ്ടായിരുന്നു ഇങ്ങനെ പതിനാല് ഐറ്റാണ് ഉള്ളത് എന്ന്. അന്നേരം നിങ്ങളെയും കൂടെ പൊട്ടിച്ച് കാണിക്കാൻ വിചാരിച്ചു അങ്ങനെ കാണിച്ചു എന്നേ ഉള്ളൂ കേട്ടോ. എന്ത് കുഞ്ഞുമണീനെ എന്താക്കണതാ? കുഞ്ഞുമണീനെ കിട്ടിയതാ റേഷൻ കടയിൽ നിന്ന്. നിന്നെ കാണിച്ചെടുക്കണ റേഷൻ കടയിൽ നിന്ന് കിട്ടിയതോ? റേഷൻ കടയിൽ നിന്ന് കിട്ടിയതാ.
ഉം.
ഈ സഞ്ചീൻ്റെ കൂടെ കിട്ടിയതാ, ഒച്ചപ്പം കൊണ്ടുവന്നയാ.
ആ പതിനാല് ഐറ്റത്തിൽ ഒരു ഐറ്റം ചിമ്മു.
ഉം പതിനാല് ഐറ്റത്തിൽ ഒരൈറ്റം ഇതാ. നേരെ ഓക്കെ ബായ് പറ.
ബൈ.
നാളെ കാണാറ, നാളെ കാണാം. ഒരു പാട്ട് പാടി കൊടുക്ക്, ഒരു പാട്ട് പാട്, ഒരു കാക്കൻ്റെ പാട്ട് പാട്, ഒരു കാക്ക പാട്ട് പാടി. കുഞ്ഞാപ്പ് ചീത്ത കുട്ടിയാട്ടാ, കുഞ്ഞാപ്പ് പാട്ട് പാടൂല. ഒരു പാട്ട് പാടി കൊടുക്കടി.
മതിയിട്ടോ.
കുഞ്ഞാപ്പ് പാട്ട് പാടൂല. അന്നേരം ഓക്കെ ബായ്.